നമസ്കാരം. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് ഇക്കോസിസ്റ്റത്തിന്റെ നട്ടെല്ലാണെങ്കിലും യു പി ഐ അഥവാ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് സംവിധാനം ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തുന്നത് പൊതുജനങ്ങൾക്കും വ്യാപാര സമൂഹത്തിനും വലിയ ആശങ്കയാകാറുണ്ട്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു യു പി ഐയുടെ തുടക്കം. തുടർന്ന് ഇന്ത്യയിലും വിദേശത്തും ഡിജിറ്റൽ പണമിടപാടുകൾ എളുപ്പമാക്കുന്നതിൽ യു പി ഐ വഹിച്ച പങ്ക് നിർണായകമാണ്. ക്യാഷ്ലെസ് ഇക്കോണമി, FinancialInclusion തുടങ്ങി ലക്ഷ്യങ്ങൾ നേടുന്നതിൽ യു പി ഐയുടെ പങ്ക് ഏറെ വലുതാണ്. ഈ സാഹചര്യത്തിൽ യു പി ഐ സേവനങ്ങൾ പലപ്പോഴും തടസ്സപ്പെടുന്നത് ആശാവഹവുമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മാസങ്ങളിൽ യു പി ഐ സേവനങ്ങളിലുണ്ടായ തുടർച്ചയായ തടസ്സങ്ങൾ ഡിജിറ്റൽ ഇടപാടുകൾ മാത്രം ചെയ്യുന്ന ഉപയോക്താക്കൾക്ക് ചെറുതല്ലാത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തി മൂന്ന് ശതമാനം ഡിജിറ്റൽ ഇടപാടുകളും യു പി ഐ വഴിയാണ് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഏപ്രിലിൽ യു പി ഐയുടെ പ്രവർത്തനത്തിലുണ്ടായ തുടർച്ചയായ വീഴ്ചകൾ ഈ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. യു പി ഐ സേവനം ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തുന്നത് സാങ്കേതിക പ്രശ്നങ്ങൾ എന്നാണ് എൻ സി പി ഐ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നെറ്റ്വർക്ക് ലേറ്റൻസി മൂലം പ്രത്യേകിച്ച് ഉയർന്ന ഇടപാട് സമയങ്ങളിൽ ട്രാൻസാക്ഷൻ പ്രോസസ്സ് ചെയ്യാനുള്ള സമയം വർദ്ധിക്കുന്നതും തിരിച്ചടിയാണ്. ബാങ്കുകളുടെ സെർവർ തകരാറുകളും യു പി ഐ സേവനത്തെ ബാധിക്കാറുണ്ട്. വാരാന്ത്യങ്ങളിലും മറ്റു തിരക്കേറിയ സമയങ്ങളിലും സെർവർ ശേഷി പരിമിതപ്പെടുത്തുന്നതും മുൻകൂട്ടി അറിയിക്കാതെ നടത്തുന്ന മെയിന്റനൻസ് പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള കാരണങ്ങളും യു പി ഐ സേവനത്തെ ബാധിക്കുന്നതാണ്. ബാങ്ക് സെർവറുകളുടെ തകരാറിനേക്കാൾ ഗൗരവകരമാണ് യു പി ഐ സേവനങ്ങളുടെ തടസ്സപ്പെടൽ. കാരണം ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഡിജിറ്റൽ പണമിടപാടുകൾക്ക് ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് ഒരു ബാങ്ക് സെർവർ തടസ്സപ്പെട്ടാലും മറ്റൊന്ന് ഉപയോഗിക്കാനാകും. എന്നാൽ യു പി ഐ സേവനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രശ്നമാണെങ്കിൽ അത് പുനഃസ്ഥാപിക്കും വരെ ഇടപാട് സാധ്യമാകില്ല. യു പി ഐ ഇടപാടുകളിൽ സിംഹഭാഗവും അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ളതാണെന്ന് ധനമന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം ചെറുകിട ഇടപാടുകൾക്കായി നെറ്റ് ബാങ്കിങ്ങോ കാർഡ് പേയ്മെന്റോ ചെയ്യുന്നതിനേക്കാൾ ഉപയോക്താക്കൾ തിരഞ്ഞെടുക്കുന്നത് യു പി ഐ ആണ്. അതുകൊണ്ട് യു പി ഐ തടസ്സപ്പെടൽ ബാധിക്കുന്നത് ചെറുകിട ഡിജിറ്റൽ ഇടപാടുകളെ തന്നെയാണ്. ഇന്ത്യയിൽ യു പി ഐ ഇടപാടുകൾ പ്രതിവർഷം പതിനെട്ടായിരത്തി അഞ്ഞൂറ് കോടി എന്ന സംഖ്യയിലെത്തിയിട്ടും ബാങ്കുകൾക്ക് അതൊരു ലാഭകരമായ ഏർപ്പാടല്ല. ഡിജിറ്റൽ പണമിടപാടുകൾക്ക് ഊർജം നൽകുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ യു പി ഐ സേവനങ്ങൾ സൗജന്യമാക്കിയെങ്കിലും ഈ സൗജന്യം തുടരുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രായോഗികമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് പേയ്മെന്റ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഒരു നിർദ്ദേശവുമായി മുന്നോട്ട് വന്നത്. വലിയ തുകയ്ക്കുള്ള യു പി ഐ ഇടപാടുകൾക്ക് വ്യാപാരികളിൽ നിന്ന് പൂജ്യം ദശാംശം മൂന്ന് പൂജ്യം ശതമാനം നിരക്കിൽ ഫീസ് ഈടാക്കുക. ഇത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വളരുന്ന ചെറുകിട വ്യാപാരികളെ ബാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇത്തരം ഫീസുകൾ ഒന്നുമില്ലാതെ മുന്നോട്ട് പോയാൽ അത് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങളുടെ സുസ്ഥിരമായ വളർച്ചയ്ക്ക് തടസ്സമായേക്കുമെന്ന ആശങ്കയുമുണ്ട്. മറുവശത്ത് ഉപയോക്താക്കളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഫീസ് ഈടാക്കാൻ ശ്രമിച്ചാൽ യു പി ഐയുടെ ജനപ്രീതിയെ അത് സാരമായി ബാധിക്കും. എഴുപത്തി മൂന്ന് ശതമാനം ഉപയോക്താക്കളും അങ്ങനെയെങ്കിൽ യു പി ഐ ഉപയോഗിക്കുന്നത് നിർത്തുമെന്ന് ഒരു സമീപകാല സർവേയും വ്യക്തമാക്കിയിരുന്നു.
എൻ സി പി ഐക്ക് നിലവിൽ ഇന്ത്യയിലെ ഡിജിറ്റൽ ബാങ്കിംഗ് രംഗത്ത് കുത്തക തന്നെയുണ്ട്. മുമ്പ് Reserve Bank new umbrella entity എന്ന പേരിൽ യു പി ഐക്ക് ബദലായി പേയ്മെന്റ് ഇന്റർഫേസുകൾ വികസിപ്പിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിരുന്നുവെങ്കിലും മുന്നോട്ടു പോയില്ല. നിലവിലെ സാഹചര്യങ്ങളിൽ യു പി ഐക്ക് ബദലായി മറ്റു പേയ്മെന്റ് ഇന്റർഫേസുകളെയും അനുവദിക്കണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒപ്പം സർവർ ശേഷി വർദ്ധിപ്പിക്കുകയും വേണം. സൈബർ ആക്രമണ സാധ്യതയും കൃത്യമായി പരിശോധിക്കണം. യു പി ഐ സേവനങ്ങളിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തടസ്സങ്ങൾ മറികടക്കാൻ വേണ്ട മുൻകരുതലെടുക്കാൻ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും വേണം. ഉപയോക്താക്കൾ എപ്പോഴും കുറച്ച് പണമെങ്കിലും കറൻസിയായി കയ്യിൽ കരുതുന്നത് അനിവാര്യമാണ്.